ആവശ്യമുണ്ടോ നിങ്ങൾക്കൊരു ജോലി? ആവശ്യമുണ്ടോ നിങ്ങൾക്ക് ജോലിക്കാരെ? ഹൈറേഞ്ച് ന്യൂസ് ഓൺലൈൻ ഗുഡ് ജോബിലേക്ക് സ്വാഗതം. പൈനാവിൽ പ്രവർത്തിക്കുന്ന P M G S Y Programme Implementation Unit കാര്യാലയത്തിൽ അക്രഡിറ്റഡ് ഓവർസിയർമാരുടെ ഒഴിവിലേക്ക് താൽക്കാലികമായി ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ് അടിസ്ഥാന യോഗ്യത. റോഡ് നിർമ്മാണത്തിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. ബയോഡേറ്റ, മൊബൈൽ നമ്പർ, ഇമെയിൽ വിലാസം, സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവ സഹിതമുള്ള അപേക്ഷ മാർച്ച് പതിനെട്ടിന് വൈകിട്ട് നാല് മണിക്ക് മുൻപായി Executive Engineer, Programme Implementation Unit, ജില്ലാ പഞ്ചായത്ത്, പൈനാവ് അറുപത്തെട്ട് അമ്പത്തി ആറ് പൂജ്യം മൂന്ന് എന്ന വിലാസത്തിൽ ലഭിക്കേണ്ടതാണ്. കേരള സർക്കാരിന്റെ കീഴിൽ കേരഫെഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി അപേക്ഷകൾ ക്ഷണിച്ചു. ഉദ്യോഗാർത്ഥികൾക്ക് പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഓൺലൈനായി അപേക്ഷിക്കാം. B A, B S C, B Com എന്നീ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി നാൽപ്പത് വയസ്സ്. അവസാന തീയതി ഏപ്രിൽ മൂന്ന്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഫെഡറൽ ബാങ്കിൽ റിലേഷൻഷിപ്പ് മാനേജർ ബാങ്ക് അഷുറൻസ് എന്ന പോസ്റ്റിലേക്ക് നിയമനം. ഇടുക്കി, kattappana, രാജാക്കാട്, നെടുങ്കണ്ടം, കുമളി എന്നീ ഏരിയകളിലെ ബ്രാഞ്ചുകളിലേക്കാണ് നിയമനം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ I ഡിയിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇന്ത്യൻ ആർമിയിൽ ജൂനിയർ കമ്മീഷൻ ഓഫീസർ തസ്തികയിൽ ഒഴിവ്. ബിരുദമാണ് യോഗ്യത. അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി മാർച്ച് ഇരുപത്തിരണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. Max Value Credits and Investments ലിമിറ്റഡിൽ ബ്രാഞ്ച് മാനേജർ തസ്തികയിൽ ഒഴിവ്. മിനിമം യോഗ്യത ഡിഗ്രി. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് രണ്ട് പൂജ്യം ഏഴ് ഏഴ് പൂജ്യം ഒന്ന് എട്ട് രണ്ട് ഒമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷനിൽ ഓഫീസർ തസ്തികയിലേക്കും എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനിൽ പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികകളിലേക്കും യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അപേക്ഷകൾ ക്ഷണിച്ചു. നേരിട്ടുള്ള നിയമനം. മാർച്ച് ഇരുപത്തിയേഴ് വരെ അപേക്ഷിക്കാം. പ്രായപരിധി മുപ്പത് വയസ്സ്. യോഗ്യതയുൾപ്പെടെയുള്ള വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കേന്ദ്ര സർവീസിൽ വിവിധ തസ്തികകളിലേക്ക് സ്റ്റാഫ് കമ്മീഷൻ അപേക്ഷകൾ ക്ഷണിച്ചു. മാർച്ച് പതിനെട്ടിനകം ഓൺലൈനായി അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിലെ വിവിധ മന്ത്രാലയങ്ങളിലും വകുപ്പുകളിലും ഓഫീസുകളിലുമാണ് നിയമനം. യോഗ്യത S S L C, plus two, ബിരുദം എന്നിവ. വിശദാംശങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഗുഡ് ജോബ് എന്ന പരിപാടി നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.